കടിയൻ നമ്മളെ വിളിക്കാൻ ചാൻസ് ഉണ്ട്.
ആഹാ, എന്റെ ഒരു പ്രതിമ ഉണ്ടാക്കാൻ ആളെ കിട്ടുമോ എന്നറിയാനാണ് തന്നെ വിളിപ്പിച്ചത്.
<laughs> എന്തിനാ പ്രതിമ? കുട്ടികളെ പേടിപ്പിക്കാനാണോ?
തർക്കുത്തരം പറയുന്നോ? കടിയൻ സിംഹത്തോടാണ് നിന്റെ കളി.
വൈദ്യരേ, ഷേരുവിന്റെ സമനില തെറ്റി. കടിയൻ സിംഹമാണെന്ന് മട്ടില്ല ഷേരുവിന്റെ സംസാരവും മറ്റും.
ഇതത്ര വലിയ പ്രശ്നമൊന്നുമല്ല. ഈ മരുന്ന് വായിലിട്ട് കൊടുത്താൽ മതി.
തന്നോടല്ലേ പറഞ്ഞത് പ്രതിമ ഉണ്ടാക്കാൻ ആളെ കണ്ടുപിടിക്കാൻ?
അസുഖം കുറഞ്ഞിട്ടില്ല.
പോയി പ്രതിമക്കാരനെ കൊണ്ടുവാ.
വായ നന്നായി തുറന്നു. മരുന്ന് വായിലേക്കറിയാം.
എന്താണോ എന്റെ വായിലിട്ടത്?
മരുന്ന്.
സട കൊഴിയാനുള്ള മരുന്നാണോ?
അപ്പോ മരുന്ന് ഫലിച്ചില്ല.
മരുന്ന് ഫലിക്കാൻ സമയമെടുക്കും. പെട്ടെന്ന് മാറണമെങ്കിൽ തലക്കൊരടി കൊടുക്കാം.
അയ്യോ!
ഷേരു ഉണരുമ്പോഴേക്കും എല്ലാം ക്ലീൻ ആയിരിക്കും.
അത്ര ശക്തിയിൽ തല്ലിയത് മണ്ടത്തരമായി. എന്തായാലും ഉണരുമ്പോൾ യഥാർത്ഥ കടിനെ നേരിൽ കാണിക്കുന്നത് നല്ലതാണ്.
ചേട്ടാ, ഒന്ന് സഹകരിക്കണം. ഷേരു ഉണരാറായി. ദാ ഉണർന്നു.
ഇതാണോ കടിയൻ സിംഹം?
ഹാവൂ, രക്ഷപ്പെട്ടു. തനിക്ക് ആളെ പിടികിട്ടിയല്ലോ. വാ, നമുക്ക് മൂങ്ങ വൈദ്യരെ കണ്ട് എല്ലാം ശരിയായെന്ന് പറയാം.
എന്തു ശരിയായി? ഒന്നും ശരിയായിട്ടില്ല. ഈ പ്രതിമ തീരെ ശരിയായിട്ടില്ല. താൻ പോയി വേറെ ഉണ്ടാക്കിയിട്ട് വാ.
അമ്മോ!
ഏ?